ഹലോ ഗായ്സ്, ഇന്നൊരു ഈവനിങ് സ്നാക്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാദ്യം ക്യാരറ്റ്, പച്ചമുളക്, സവാള എല്ലാം അരിഞ്ഞു വെച്ചിരിക്കുക, ഇഞ്ചിയും പിന്നെ പാൻ ചൂടാക്കി. ഇത് നമ്മളുടെ ആട്ടിയ മാവാണ്. ആട്ടിയ മാവെന്ന് പറയുമ്പോൾ ചമ്പാ പച്ചരിയും കുറച്ച് ചോറും കൂടെ ഇട്ട് ആട്ടിയ മാവാണ്. അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വച്ചേക്കുന്ന എല്ലാ ഇഞ്ചി, ക്യാരറ്റ്, സവോള, പച്ചമുളക്, കറിവേപ്പില ഇത്രയും സാധനങ്ങളിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും ആവശ്യത്തിന് ഉപ്പും കുറച്ച് സോഡാപ്പൊടിയും അത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. ഇത് മുട്ട സുർക്കയെന്നാണ് പറയുന്നത്. മുട്ട ഒഴിക്കുകയാണെങ്കിൽ ഇന്ന് നമ്മൾ മുട്ട ഒഴിക്കുന്നില്ല. ഇത് പാൻ ചൂടായ ഇതിലേക്ക് എണ്ണ ഒഴിച്ച്, എണ്ണ നല്ല ചൂടാവണം കേട്ടോ. അമ്മയാണ് എണ്ണ ഒഴിക്കുന്നത്. ഈ ഒരു പരുവത്തിന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ചമ്പാ പച്ചരിയും ചോറും കൂടെ അമ്മ ആട്ടിയെടുത്തതാണ്. അതിലേക്കാണ് നമ്മൾ ഇതിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഉണ്ണിയപ്പ ചട്ടിയിലാണ് മുട്ട സുർക്ക ഉണ്ടാക്കുന്നത്. ഇത് പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയതാണ്, പക്ഷെ സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. ചമ്പാ പച്ചരിയും കൂടെയൊക്കെ ആയതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഈവനിങ് കുഞ്ഞു കുട്ടികൾക്ക്, ഇവിടെ ലക്കി കുട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുഞ്ഞു കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. കുറച്ച് എരിയും ആ ഒരു ടേസ്റ്റും ക്യാരറ്റിൻ്റെയൊക്കെ ഒരു ടേസ്റ്റും ഇഞ്ചിയുടെയൊക്കെ ഒരു ടേസ്റ്റ് വരുമ്പോൾ നന്നായിട്ട് ഫ്ലേവർ കിട്ടുന്നുണ്ട്. ഒരു ഭാഗം മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അതിനെ മറിച്ചിട്ട് കൊടുക്കാം. ഇളവാനൊന്നും പാടില്ല, പെട്ടെന്ന് തന്നെ അത് നമുക്ക് മറിച്ചിടാൻ പറ്റും. പിന്നെ എണ്ണ ഇതാവാൻ വേണ്ടിയിട്ട് ഞാൻ ടിഷ്യൂ പേപ്പറിലാണ് വച്ചത്. ഇവിടെ എണ്ണ അധികം ആർക്കും പറ്റത്തില്ല, അപ്പം ടിഷ്യൂ പേപ്പറിലാകുമ്പോൾ കുറച്ചുകൂടെ എണ്ണ പിടിക്കുമല്ലോ. അങ്ങനെ ഞാൻ ടിഷ്യൂ പേപ്പറിലാണ് വെച്ചത്. പിന്നെ അടുത്ത സെറ്റ് കോരി ഒഴിച്ചു. അങ്ങനെ എല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തു. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. എന്ത് നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നെക്സ്റ്റ് റെസിപ്പിയായിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ വരും. എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടായിരിക്കണം.
ശ്രീകുട്ടി, ശ്രീകുട്ടി, ഇതൊന്ന് കഴിച്ചു നോക്കിയേ, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയൂ.
ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഞാൻ ശ്രീകുട്ടിക്ക് കൊണ്ട് കൊടുക്കുകയാണ്.
ഇതെന്തുവാണ്?
കഴിച്ചു നോക്ക്.
കൊള്ളാം, സൂപ്പർ. ഇതിന്റെ പേരെന്തോന്ന്?
മുട്ടസുർക്ക. മുട്ട ഇട്ടിട്ടില്ല, ഇത് വെജാണ്.
ഓക്കെ.
അതിന് നമുക്ക് വേറെ സുർക്ക എന്ന് മാത്രം പറയാം.
പൊളി.